Jharkhand മുൻ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ഹേമന്ത് സോറന് ജാമ്യം. ഭൂമി തട്ടിപ്പ് കേസിൽ മാസങ്ങളായി ജയിലിലായിരുന്നു ഹേമന്ത് സോറൻ. സാങ്കല്പിക ഇടപാടുകളിലൂടെയും വ്യാജരേഖകളിലൂടെയും നിരവധി കോടി രൂപ വിലമതിക്കുന്ന വൻതോതിൽ ഭൂമി കൈക്കലാക്കുന്നതിന് രേഖകളിൽ കൃത്രിമം കാണിച്ചു എന്നാരോപിച്ചാണ് ഹേമന്ത് സോറനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. റാഞ്ചിയിൽ 8.86 ഏക്കർ ഭൂമി അനധികൃതമായി സ്വന്തമാക്കിയെന്നാണ് സോറനെതിരെയുള്ള ആരോപണം. കേസിൽ അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുൻപ് ജനുവരി 31-നാണ് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ സിറ്റിംഗ് മുഖ്യമന്ത്രിയാകാതിരിക്കാൻ സോറൻ തന്റെ സ്ഥാനം രാജിവെക്കുന്നതുവരെ അറസ്റ്റ് മെമ്മോ സ്വീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഹൈക്കോടതിയാണ് സോറന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സോറൻ ഐഎഎസ് ഉദ്യോഗസ്ഥനും റാഞ്ചി മുൻ ഡെപ്യൂട്ടി കമ്മീഷണറുമായ ഛവി രഞ്ജൻ, ഭാനു പ്രതാപ് പ്രസാദ് എന്നിവരടക്കം 25-ലധികം പേരെ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. 2023-ൽ ബാഗ്ദെയിൻ ഭാനുപ്രതാപ് പ്രസാദ് എന്നയാളുടെ അറസ്റ്റാണ് കേസിന്റെ ഉദ്ഭവം. ഭാനുപ്രതാപ് പ്രസാദിൽ നിന്ന് നിരവധി യഥാർത്ഥ ഭൂരേഖകൾ കണ്ടെടുത്തിരുന്നു. സോറൻ അനധികൃതമായി കൈവശം വെച്ചിരുന്നതായി ആരോപിക്കപ്പെടുന്ന 8.36 ഏക്കർ ഭൂമിയുടെ ചിത്രവും അദ്ദേഹത്തിന്റെ ഫോണിലുണ്ടായിരുന്നു. ജാർഖണ്ഡിലെ അനധികൃത ഖനനം, 2009-ലെ MGNREGA അഴിമതി, റാഞ്ചിയിലെ ആർമി പ്ലോട്ട് അനധികൃതമായി വിൽക്കുകയും വാങ്ങുകയും ചെയ്തതുൾപ്പെടെയുള്ള വിവിധ കേസുകൾ ed അന്വേഷിച്ചിരുന്നു. ആർമി ഭൂമി അന്വേഷണത്തിനിടെയാണ് അന്നത്തെ ബാർഗെയിൻ സർക്കിൾ ഓഫീസിലെ റവന്യൂ സബ് ഇൻസ്പെക്ടർ ഭാനുപ്രതാപ് പ്രസാദിന്റെ പേര് ഉയർന്നത്. പിന്നാലെ പ്രസാദും സോറനുമായും ബന്ധമുണ്ട് എന്നും ed അവകാശപ്പെട്ടു. ബലപ്രയോഗത്തിലൂടെയും സർക്കാർ രേഖകളിൽ കൃത്രിമം കാണിച്ചും അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചത് പ്രസാദ് ഉൾപ്പെട്ട ഒരു സിൻഡിക്കേറ്റിന്റെ ഭാഗമാണെന്ന് ed പറയുന്നു. ഭൂമിയുടെ രേഖകൾ, പ്രത്യേകിച്ച് ഉടമസ്ഥാവകാശ വിശദാംശങ്ങൾ വ്യാജമാക്കിയ നിരവധി ഒറിജിനൽ രജിസ്റ്ററുകളുടെ സംരക്ഷകനായിരുന്നു പ്രസാദ്. സ്വത്തുക്കൾ കൈക്കലാക്കാൻ ഭാനുപ്രതാപ് ഗൂഢാലോചന നടത്തിയ ആളുകളിൽ സോറനും ഉൾപ്പെടുന്നു. ഭാനുപ്രതാപിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് അനധികൃതമായി സമ്പാദിച്ച കൈവശം വെച്ച സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ കണ്ടെത്തിയതായി ഏജൻസി ആരോപിച്ചു. അതേസമയം തനിക്കെതിരായ ആരോപണം വ്യാജമാണ് എന്നാണ് ഹേമന്ത് സോറന്റെ അവകാശവാദം. പ്രസ്തുത പ്ലോട്ട് യഥാർത്ഥത്തിൽ ഭൂഇൻഹാരി ഭൂമിയാണെന്നും ഛോട്ടാ നാഗ്പൂർ ടെനൻസി ആക്ട് പ്രകാരം ഇത് ആർക്കും കൈമാറാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, India Malayalam.